ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെയും ഇടമറുക് സെൻറ് ആന്റണീസ് യു പി സ്കൂളും സംയുക്തമായി ലോക പരിസ്ഥിതി ദിനാചരണം ആചരിച്ചു. School manager reverend father Antony ഇരുവേലിക്കുന്നേലിന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജെറ്റോ ജോസ് ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ജില്ലാ chief project coordinator Sibi Mathew Plathottam മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തു. School headmistress sister Anila S H, club president Manoj Paravarakath, secretary Manesh Kallarakkal, administrator Tito T Mathew Thekkel, director board member professor Roy Kadaplackal തുടങ്ങിയവർ പ്രസംഗിച്ചു. പരിപാടിയിൽ വെച്ച് കുട്ടികൾക്ക് വൃക്ഷത്തൈകളും നോട്ട് ബുക്കുകളും വിതരണം ചെയ്തു. സ്കൂൾ പ്രവർത്തന ഫണ്ടിലേക്ക് ഇരുപതിനായിരം രൂപ സംഭാവന നൽകുകയും ചെയ്തു. തദവസരത്തിൽ ഒരാൾക്ക് ചികിത്സാ സഹായവും മറ്റൊരാൾക്ക് വീട് പണിയുന്നതിനുള്ള ധനസഹായവും ചെയ്തു.
ലോക പരിസ്ഥിതി ദിനം. അപ്പൊ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾ രാവിലെ പ്രതിജ്ഞയൊക്കെ എടുത്തതാണ്. അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കറിയാം. ഈ നിമിഷം നമുക്കറിയാം, നമുക്ക് എല്ലാ വർഷവും അരുവിത്തുറ ലയൺസ് ക്ലബ് നമ്മുടെ ഈ സ്കൂളിലെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടി വള നാളെയുടെ വളർന്നു വരുന്ന ഭാവി വാഗ്ദാനങ്ങളായ ഇവിടുത്തെ കുഞ്ഞു ഓമനകൾക്ക് വേണ്ടി പ്രത്യേകിച്ച് റോയ് സാറിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നമുക്ക് സാമ്പത്തികമായ സഹായവും ഈ സ്കൂളിനോടുള്ള താല്പര്യവും സാറ് കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും സാർ അതിന് മുൻകൂട്ട് സാറും അതുപോലെ അരു അരുവിത്തുറ ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഭാരവാഹികൾ ഓരോരുത്തരും നിങ്ങളോടുള്ള ആ സ്നേഹം, നിങ്ങൾ വളർന്ന് നല്ല കുഞ്ഞുങ്ങളായി തീരുന്നതിന്, ഭാവിയുടെ വാഗ്ദാനങ്ങളായി തീരുന്നതിന് നമ്മളെ പറ്റുന്ന പറ്റുന്ന അത്രയും നമ്മൾ ചെയ്യുക. അതിനുവേണ്ടി നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും നിങ്ങളുടെ കൂടെ നാട്ടുകാരുമുണ്ട് എന്നുള്ള എന്നതിൻ്റെ ഒരു സൂചനയാണ് ഇവരിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് പഠിച്ച് വലുതായി എന്തുമാത്രം ഉന്നതത്തിലെത്താമോ അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. അതാണ് ഇവരിലൂടെ നമുക്ക് ലഭിക്കുന്ന സന്ദേശം. അപ്പോഴേ ഇങ്ങനെ ഒരു മീറ്റിംഗ് ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ബഹുമാനപ്പെട്ട നമ്മുടെ മാനേജർ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ നമുക്കറിയാം, പ്രവേശനോത്സവത്തിന് ഇവിടെ വന്ന കുട്ടികളുടെ എല്ലാ കലാപരിപാടികളും കണ്ട് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, നിങ്ങളെ കരുതുന്ന, നിങ്ങൾക്ക് കാവലായിരിക്കുന്ന അച്ഛന് നിങ്ങളുടെ വളർച്ചയിൽ വളരെയധികം ശ്രദ്ധാലുവാണ്. അപ്പോൾ അച്ഛനോട് ഈ മീറ്റിങ്ങിനെ കുറിച്ച് സംസാരിച്ചപ്പോഴും യാതൊരു മടിയും കൂടാതെ അതിന് സമ്മതിക്കുകയും ഇവിടെ വന്ന ഈ ഒരു മീറ്റിങ്ങിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുകയും ചെയ്ത അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ലയൺസ് ക്ലബിൻ്റെ ഭാരവാഹികൾ ഓരോരുത്തരെയും എല്ലാവരെയും, പ്രത്യേകിച്ച് റോയ് സാറിനെയും, റോയ് സാറുമായിട്ട് വളരെയധികം എപ്പോഴും തന്നെ ഞാൻ ബന്ധപ്പെടാറുണ്ട്. അതുകൊണ്ടാണ് റോയ് സാറിനെ പ്രത്യേകം ഞാൻ പറയുന്നത്, കാരണം നമ്മുടെ തൊട്ട അയൽവക്കമാണ്. അപ്പോൾ സാറിനെയും ഇവരിൽ ഇപ്പം ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ശ്രേഷ്ഠ വ്യക്തികളെയും ഒറ്റ വാക്കിൽ ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഈ സ്കൂളിനോടുള്ള താല്പര്യവും ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ നല്ല നിലവാരത്തിലേക്ക് ഉയരണം എന്നുള്ള ആഗ്രഹവും അതാണ് ഇവരെ ഇവിടെ ആക്കിയിരിക്കുന്നത്. ഈ ക്ലബിലുള്ള ഈ ആളുകളെ ഈ സ്കൂളിൻ്റെ കാര്യത്തിൽ താല്പര്യമുള്ളവരാക്കി മാറ്റുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ എവിടെ നന്മയുണ്ടെങ്കിലും ആ നന്മയെ പരിപോഷിപ്പിക്കുന്നതിന് തീർച്ചയായിട്ടും ദൈവം ആരെങ്കിലും നിയോഗിക്കും. അതുപോലെ നമ്മുടെയൊക്കെ നാട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ആർക്കെങ്കിലും ഉണ്ടായാൽ, ഒരുപക്ഷെ പ്രകൃതി ദുരന്തമായിരിക്കാം, അല്ലെ മറ്റേതെങ്കിലും തരത്തിലുള്ള വലിയ പ്രയാസങ്ങളാവാം, അവിടെയുമെല്ലാം ആരും പ്രതീക്ഷിക്കാത്ത തരത്തിൽ കൈത്താങ്ങുമായിട്ടെത്തുന്ന ഒരുപാട് ആളുകളുണ്ട്.
നമ്മളൊക്കെ അത് മാധ്യമങ്ങളിലൊക്കെ വായിച്ച് അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് നന്മ അത് മനുഷ്യൻ്റെ ഉള്ളിലെ ഉള്ളിൻ്റെ ഉള്ളിൽ, അത് ഏത് മതത്തിലുള്ളവരാണെങ്കിലും ഏത് ജാതിയിലുള്ളവരാണെങ്കിലും ഏത് ദേശത്തുള്ളവരാണെങ്കിലും എന്തെങ്കിലും നന്മ കണ്ടാൽ തീർച്ചയായിട്ടും ആ നന്മ ചെയ്യുന്ന ആളുകളെ സ്നേഹിക്കാനും അല്ലെങ്കിൽ ആ നന്മ ചെയ്യുന്ന ആ ഒരു പ്രസ്ഥാനത്തെ സ്നേഹിക്കാനും തീർച്ചയായിട്ടും ആളുകൾ കടന്നു വരും. അപ്പം അതോടൊപ്പം നന്നായിട്ട് പഠിക്കാൻ, നല്ല പൗരന്മാരായി തീരാൻ, നല്ല സ്വഭാവത്തിൽ എപ്പോഴും വളർന്ന് ദൈവത്തിന് പ്രീതിയുള്ള ആളുകളായിട്ട് മാറാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ ആയിരിക്കുന്ന കുടുംബത്തിനും ആയിരിക്കുന്ന സ്ഥാപനത്തിനുമെല്ലാം നമ്മളിലൂടെ അങ്ങനെ ഒരു വലിയ മഹത്വം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് ഇവർ നമ്മളോട് കാണിക്കുന്ന ഈ താല്പര്യത്തിനൊക്കെ നമുക്ക് നന്ദിയുള്ളവരാകാം. അതോടൊപ്പം ഇവരൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ വളരാൻ നമുക്കൊക്കെ പ്രത്യേകമായി ശ്രദ്ധിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നിരിക്കുന്ന അരുവിത്തുറ ലയൺസ് ക്ലബിൻ്റെ എല്ലാ അംഗങ്ങളെയും പ്രത്യേകമായി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായിട്ട് ലോകമെമ്പാടും ആചരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ പരിസ്ഥിതി ദിനത്തിൽ ഒരു വൃക്ഷത്തൈയേലും ഒരാൾ നടുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ല കാലാവസ്ഥയിലാണ് നമുക്കൊരു ഒരു മരം നടാൻ സാധിക്കുന്നത്. അത് തന്നെ വലിയൊരു ദൈവാനുഗ്രഹമായിട്ട് കാണുന്നു. ഞാനിപ്പം ഞങ്ങൾക്കിന്ന് മേലുകാവ് സർവീസ് സഹകരണ ബാങ്കിൻ്റെ ആയിട്ട് അഞ്ച് പ്ലാവും തൈ നടണമെന്നാണ് ഞങ്ങൾക്ക് നിർദ്ദേശം. അതനുസരിച്ച് ഇലവീഴാ പൂഞ്ചിറയിൽ കൊണ്ടുപോയി പുതിയതായിട്ട് പണിത ഒരു സ്ഥലമായതുകൊണ്ട് അവിടെ ഒരു തണലിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് ഞങ്ങൾ ഇലവീഴാ പൂഞ്ചിറയിലാണ് ഈ വൃക്ഷത്തൈ നട്ടത്. ഞാൻ പറഞ്ഞു വന്നത്, നമുക്കറിയാം, നമ്മുടെ പ്രകൃതിയെ സ്നേഹിക്കുകയും അതോടൊപ്പം നമുക്കറിയാം വരുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങൾ നമുക്കറിയാം. കുട്ടികളിപ്പോൾ കൂടുതലും ഈ കാര്യങ്ങൾ സ്കൂൾ വഴി പഠി പഠിക്കുന്നത് കാണുമായിരിക്കും. എന്നിരുന്നാൽ പോലും നമുക്കറിയാം, സ്കൂൾ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ നമ്മൾ ഭയങ്കര അനുഭവിക്കുന്ന ആ ഒരു സമയത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ പുതിയ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിലും അപ്പോൾ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. നമുക്കറിയാം, ആ രീതിയിൽ നമ്മുടെ ലയൺസ് ക്ലബ്ബ് നാട്ടിൽ പിന്നെ ഒത്തിരി ഉപകാരങ്ങൾ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അവർക്ക് അവാർഡുകളൊക്കെ കിട്ടുന്നതാണ്. ഏറ്റവും കൂടുതൽ ജനസേവനപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ അവാർഡ് കിട്ടിയ സംഘടനയാണ് അരുവിത്തുറ ലയൺസ് ക്ലബ്ബ്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ വഴി ജനത്തിനും സമൂഹത്തിനും ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന നമ്മുടെ അരുവിത്തുറ ലയൺസ് ക്ലബിനെ അതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ പ്രത്യേകം അനുമോദിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ പരിസ്ഥിതിയിൽ ഈ നമ്മൾക്ക് ഒരു വൃക്ഷങ്ങളല്ലെങ്കിൽ ഫലവൃക്ഷ തൈകൾക്ക് നമ്മുടെ സ്കൂളിന് തരികയും ഞങ്ങളെ പ്രത്യേകം ഈ സ്കൂളിനോടുള്ള ഒരു സഹകരണം അരുവിത്തുറ അരുവിത്തുറ ലയൺസ് ക്ലബ്ബ്, അതുപോലെ റോയ് സാറിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം. സാറ് അരുവിത്തുറ ലയൺസ് ക്ലബിൻ്റെ ഒരു നല്ല പ്രവർത്തകൻ കൂടിയാണ്, അംഗമാണ്. പ്രത്യേകിച്ച് സാറിന് നേരമില്ലെങ്കിൽ പോലും സാറ് എല്ലാ കാര്യങ്ങളും ആ ക്ലബിന് ആ ക്ലബിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവാണ്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സാറൊക്കെ നേരമില്ലെങ്കിൽ പോലും സാറിന്ന് നമ്മുടെ ആ ഇതിൻ്റെ പ്രോഗ്രാമിനായിട്ട് എത്തിയിരിക്കുന്നതാണ്. അതുപോലെയുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവയ്ക്കുന്ന ഒരു ഈ സംഘടനയെ പ്രത്യേകം അരുവിത്തുറ ലയൺസ് ക്ലബിനെ അഭിനന്ദിച്ചുകൊണ്ട് ഈ ഇന്നത്തെ പരിസ്ഥിതി ദിനത്തിൻ്റെ ഈ തൈ വിതരണം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ ഏതാനും പ്രോജക്റ്റുകളിൽ ഒന്നായ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന പ്രോജക്റ്റ് ഇന്നിവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലയൺസ് ഇന്റർനാഷണലിന്റെ വിവിധങ്ങളായ പ്രോജക്റ്റുകൾ ഉണ്ട്. സ്കൂളുകൾക്കുള്ള സഹായം അതും ഇന്നിവിടെ ചെയ്യുന്നുണ്ട്. രോഗികൾക്കുള്ള സഹായം, ഇങ്ങനെയുള്ള മൂന്ന് നാല് കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇടമറുക് സ്കൂളിൽ നിൽക്കുന്നത്. കഴിഞ്ഞ വർഷവും ഈ സ്കൂളിൽ ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങളുടെ പ്രിയപ്പെട്ട ലയൺ മെമ്പർ റോയ് സാറ് ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ പുണ്യപ്രവൃത്തികൾ കഴിഞ്ഞ ഒരു വർഷം തന്നെ ഞങ്ങളുടെ ലയൺസ് ക്ലബ്ബ് വഴി ഈ ഡിസ്ട്രിക്റ്റിന്റെ വിവിധ ഭാഗങ്ങളിലായി ചെയ്തു എന്നുള്ളത് ഞങ്ങളുടെ അരുവിത്തുറ ലയൺസ് ക്ലബിന് ഏറെ സന്തോഷം തരുന്ന കാര്യമാണ്. സ്കൂളുമായി ബന്ധപ്പെട്ട് ഇന്ന് ഞങ്ങൾ രണ്ടാമത്തെ പ്രോഗ്രാമിലാണ് പങ്കെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് M D C M S ഹൈസ്കൂളിൽ ഞങ്ങൾ ഒട്ടേറെ നല്ല കാര്യങ്ങൾ, ഏതാണ്ട് അറുപതിനായിരത്തോളം രൂപയുടെ കാര്യങ്ങൾ അന്ന് ഞങ്ങൾ അവിടെ ചെയ്തു. ഇന്നും ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന അടുത്ത ദിവസങ്ങളിൽ തീക്കോയി ഉൾപ്പെടെ പല സ്കൂളുകളിലും ഞങ്ങൾ അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് പല പ്രോഗ്രാമുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പാവങ്ങൾക്കും രോഗികൾക്കും ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുത്തുകൊണ്ട് പോകുന്ന ഒരു ലയൺസ് ക്ലബ്ബാണ് അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കുള്ള ഒട്ടേറെ പ്രോഗ്രാമുകൾ ലയൺസിനുണ്ട്. പീസ് പോസ്റ്റർ കോൺടെസ്റ്റ്, അതായത് പിള്ളേരുടെ പടംവര മത്സരം, അതുപോലെ തന്നെ പിള്ളേർക്ക് യൂത്ത് എംപവർമെന്റുമായി ബന്ധപ്പെട്ട നല്ല മോട്ടിവേഷൻ ക്ലാസ്സുകൾ, ലഹരി വിരുദ്ധ ക്ലാസ്സുകൾ, ഫോണിന്റെ ദുരുപയോഗം തടയുന്നതിനുള്ള ക്ലാസ്സുകൾ, ഇങ്ങനെയുള്ള ക്ലാസ്സുകളെല്ലാം കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിൽ ഉൾപ്പെട്ട ഈ ലയൺസ് ഡിസ്ട്രിക്റ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും കൂടുതൽ കൂടുതൽ പുണ്യപ്രവൃത്തികൾ ഇടമറുക് സ്കൂളിലും ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ. നല്ലൊരു മാനേജരച്ചൻ നമുക്കുണ്ട്, അത് തീർച്ചയായിട്ടും സന്തോഷം തരുന്ന കാര്യമാണ്. അതുപോലെ നല്ലൊരു എച്ച് എം വർഷങ്ങളായി ഞങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നതാണ്.
അതുപോലെ നമുക്കൊരു ബ്ലോക്ക് മെമ്പർ, നമ്മുടെ ഇടവക്കാരൻ തന്നെയായ ഒരു ബ്ലോക്ക് മെമ്പറാണ് നമുക്കുള്ളതെന്നുള്ളത് നമുക്ക് സന്തോഷം തരുന്ന കാര്യമാണ്. ഞങ്ങളുടെ അരുവിത്തുറ ലയൺസ് ക്ലബിന്റെ പുതിയ പ്രസിഡന്റ് ചാർജ് ഇത്തവണ ആയ പിന്നെയുള്ള രണ്ടാമത്തെ സ്കൂളിലെ പ്രോഗ്രാം ആയതുകൊണ്ട് പ്രസിഡന്റിനോടും പ്രത്യേകം ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിനുള്ള സന്തോഷം അറിയിക്കുകയാണ്. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ ലയൺസിന്റെ വിവിധങ്ങളായ പ്രോജക്റ്റുകൾക്ക് ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ എന്ന നിലയിൽ ഞാൻ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നല്ല നല്ല പ്രോഗ്രാമുകൾ ഈ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ വർഷം നടത്തിയതുപോലെ തന്നെ ഈ വർഷത്തും നടത്തുന്നതിനായിട്ട് അരുവിത്തുറ ലയൺസ് ക്ലബും ഞാനും ഉണ്ടായിരിക്കുമെന്ന് പറയാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമുക്ക് നല്ല നല്ല പാവങ്ങൾക്കും രോഗികൾക്കും വിദ്യാർത്ഥികൾക്കും പ്രയോജനകരമായ നല്ല നല്ല കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാം. അതുപോലെ തന്നെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകളൊക്കെ ചെയ്യാൻ ഞങ്ങൾ ഞങ്ങളുടെ വികാരിയച്ഛൻ്റെ, നമ്മുടെ മാനേജരച്ഛൻ്റെ സഹായവും തേടുകയാണ്. ഇവിടുത്തെ യൂത്തിനെ സംഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്താൻ സാധിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രോഗ്രാം ഞങ്ങൾ അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് സ്പോൺസർ ചെയ്തിരിക്കും. അങ്ങനെയുള്ള പുണ്യപ്രവൃത്തികൾ ചെയ്ത് നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാം. നിങ്ങളും പഠിച്ചു ഇവിടുന്ന് ഇറങ്ങിയാലും എന്നും ഈ സ്കൂള്, നമ്മുടെ റോയ് സാറ് ഈ സ്കൂളിനെ കരുതുന്ന പോലെ തന്നെ നിങ്ങളെല്ലാവരും ഈ സ്കൂളിനെ കരുതണം എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ ഒരു നല്ല പ്രോഗ്രാമുകൾ നടത്തുന്നതിന് സഹകരിച്ച, അല്ല ഇന്ന് അതിനുള്ള സാമ്പത്തിക സഹായം ചെയ്ത റോയ് സാറിനോട് അരുവിത്തുറ ലയൺസ് ക്ലബിന്റെ പേരിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഈ വർഷം മുഴുവൻ റോയ് സാറിന്റെ പ്രോജക്റ്റുകളുണ്ട്. അതിലെ ഈ വർഷത്തെ ആദ്യത്തെ പ്രോജക്റ്റുകളായ ഈ ഒരു പ്രോജക്റ്റുകൾ ചെയ്യുന്നതിനുള്ള സന്തോഷം അരുവിത്തുറ ലയൺസ് ക്ലബിന് വേണ്ടി അറിയിച്ചുകൊണ്ട് തുടർന്ന് നല്ല നല്ല പ്രോഗ്രാമുകൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അതിനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ. പ്രസിഡന്റിനോടും സെക്രട്ടറിയോടും അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്ററോടും എല്ലാം എല്ലാവരും നിങ്ങൾ അറിയുന്നവരാണ്. എല്ലാവരോടും അരുവിത്തുറ ലയൺസ് ക്ലബിന്റെയും ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് ബിയുടെയും സന്തോഷം എച്ച് എമ്മിനോടും എല്ലാവരോടും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ലയൺസ്.
നിരവധി സഹായങ്ങൾ ആദ്യം തന്നെ രണ്ട് വർഷം മുമ്പ് നേഴ്സറി സ്കൂളിലെ കുട്ടികൾക്ക് ആവശ്യമായ കളി ഉപകരണങ്ങൾ തന്നു. ഇവിടെ ഭിത്തിയിൽ ചിത്രം വരയ്ക്കാനായിട്ട് ഒത്തിരി ഒത്തിരി സഹായങ്ങൾ ചെയ്തു. അങ്ങനെ ഓരോ വർഷവും റോയ് സാറ് കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ എല്ലാ സഹായവും ചെയ്തു തരുന്നുണ്ട്. ഈ ഒരു ഒരു ദിവസം മാത്രമല്ല, എപ്പോഴും സഹായവുമായിട്ട് ലയൺസ് ക്ലബ് അംഗങ്ങൾ എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്. അപ്പം ഇന്ന് ഈ സമയത്ത് ഇവിടെ ഒരു ഇങ്ങനെയൊരു സന്ദർഭം ഒരുക്കി ഈ ഇടമറുക് സ്കൂളിലെ കുട്ടികൾക്ക് സഹായവുമായി എത്തി ഈ സ്കൂളിലെ കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ സഹായവും ചെയ്യുകയാണ്. ഈ സമയത്ത് ഈ വേദിയിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്ന നമ്മുടെ സ്നേഹ ബഹുമാനപ്പെട്ട മാനേജർ അച്ഛൻ വന്ന നിമിഷം മുതൽ കുഞ്ഞുങ്ങളുടെ ഏത് കാര്യം പറഞ്ഞാലും അച്ഛൻ നോ പറയാറില്ല. ഇറങ്ങി വന്ന് കുഞ്ഞുങ്ങൾക്കൊരു നല്ല ആശംസയൊക്കെ കൊടുത്ത് എപ്പോഴും കുഞ്ഞുങ്ങൾക്ക് സമീപസ്ഥനായിരിക്കുന്ന മാനേജർ അച്ഛന് ഈ സമയത്ത് ഇവിടെ എത്തി നമ്മ ഇവിടെ അധ്യക്ഷപദം അലങ്കരിച്ചു. അച്ഛൻ എല്ലാവിധ നന്ദി അറിയിക്കുന്നു.
ജെറ്റോ സാറ് സ്കൂളിലെ ഏതാവശ്യങ്ങളിലും വർഷങ്ങളോളമായി ഇരുപത് വർഷമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളോടൊപ്പം ഉണ്ട്. സ്കൂളിന് എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടെങ്കിൽ അത് ജെറ്റോ സാറിൻ്റെ കൈകളിലൂടെ തന്നെ ഞങ്ങൾക്ക് എത്താറുണ്ട്. അപ്പം ഞങ്ങൾക്ക് എല്ലാ സഹായവുമായിട്ടുള്ള സാറിനും അതുപോലെ തന്നെ റോയ് സാറ്, സിസ്റ്റർ പറയും, എന്താവശ്യം പറഞ്ഞാലും സാറ് ഞങ്ങൾക്ക് നോ പറയാറില്ല. എല്ലാം തരാമെന്നല്ലാതെ പറ്റില്ല എന്നൊരു വാക്ക്. അത് ഈ ലയൺസ് ക്ലബിൻ്റെ എല്ലാ സഹായത്തോടെയാണ് എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ സഹായങ്ങൾക്കും ജെറ്റോ സാറിനും റോയ് സാറിനും ഒപ്പം ലയൺസ് ക്ലബിലെ എല്ലാ മെമ്പേഴ്സിനും എക്സിക്യൂട്ടീവിനും എല്ലാം ഞങ്ങളുടെ സ്കൂളിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.